ഹാരിസ് ട്രൂമാൻ ചെങ്കടൽ വിടുകയാണ്. യമനെതിരെ യുദ്ധത്തിന് വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിക്കൊണ്ട് ചെങ്കടലിൽ നങ്കൂരം വിട്ടിരിക്കുന്ന പടക്കപ്പലാണ് ഹാരിസ് ട്രൂമാൻ. ഈ കപ്പലിൽ നിന്നാണ് വിമാനവാഹിനി കപ്പൽ ഈ യമനെ പല സമയങ്ങളിലും ആക്രമിച്ചത്. ആക്രമിക്കാനുള്ള ഏറ്റവും എളുപ്പ മാർഗമായിട്ടാണ് ചെങ്കടലിനെ അവർ ഉപയോഗിച്ചത്. അത് യുദ്ധത്തോടനുബന്ധിച്ച്, ആക്രമണത്തോടനുബന്ധിച്ചുകൊണ്ട് പരമാവധി യമന്റെ അതിർത്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് ആക്രമണം നടത്തുകയും വിമാനം ഉയർന്നതിന് ശേഷം പിറകോട്ട് പിന്മാറുന്ന ഒരു പ്രവൃത്തിയുമാണ് ചെയ്യാറുള്ളത്. നിരന്തരം ഹാരിസ് ട്രൂമാന്റെ കപ്പലിന് നേരെ, ഹാരിസ് ട്രൂമാൻ എന്ന കപ്പലിന് നേരെ യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം നടന്നിട്ടുണ്ട്. 32 തവണയെങ്കിലും ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ളതും ഏകദേശം ഈ കപ്പലിന്റെ മധ്യഭാഗം തുരന്നു പോയിരിക്കുന്ന രീതിയിൽ കാണാൻ വേണ്ടി സാധിച്ചു എന്ന് ചില സാറ്റലൈറ്റ് ചിത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് വന്നിരുന്നു. ചില ഭാഗങ്ങൾ തകർന്നുകൊണ്ട് കടലിലേക്ക് വീണിരിക്കുന്നു. തീപിടുത്തങ്ങൾ ഒരു പരമാവധി സമയങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഏതായിരുന്നാലും ഒരു കപ്പൽ എന്ന നിലക്ക് അതിനെ ഉപയോഗിക്കാൻ പറ്റാത്ത വിധം അത് തകർച്ച നേരിട്ട് കൊണ്ടിരിക്കുന്നതിനാൽ ഒരു പക്ഷേ ഇനിയും തുടരുന്ന സമയത്ത് ചെങ്കടലിൽ താന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ അത് അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. ഏത് തരത്തിലാണ് ഇത് ഒഴിവാക്കുക എന്നുള്ളതും എങ്ങോട്ടാണ് ഇത് വിട്ടുപോവുക എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. നേർക്കുനേരെ യുദ്ധമുഖത്ത് സജീവമാകാനുള്ള ആരോഗ്യാവസ്ഥ നിലവിൽ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിന് ഇല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വിമാനവാഹിനി കപ്പലാണ് എന്നതിനാൽ തന്നെ വിമാനത്തിന് അവിടെ നിന്ന് പറന്നിറങ്ങാനും ഉയരാനും സാധ്യതകൾ കുറവായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് യഥാർത്ഥത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, നമ്മൾക്ക് ഗുണപരമല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്നതിനാൽ തൽക്കാലത്തേക്ക് അവിടുന്ന് ഒഴിവാക്കുകയാണ്. അതിന് പകരമായ രീതിയിൽ ഒരു കപ്പൽ അവിടെ നങ്കൂരമിടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതിന്റെ പേര് വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഒരു വർഷത്തിലധികമായി യമനുമായിട്ട് അമേരിക്ക യുദ്ധത്തിലാണ്. ഒരു പരിധിവരെ ബ്രിട്ടനും അമേരിക്കയോടൊപ്പം ചേർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്രിട്ടൻ പതുക്കെ മാറിയിട്ട് നേരിട്ട് കൊണ്ട് അമേരിക്കയും യമനുമാണ് യുദ്ധത്തിലേർപ്പെടുന്നത്. ഒരുപാട് ആക്രമങ്ങൾ അമേരിക്ക യമനിലെ തലസ്ഥാനമായിരിക്കുന്ന സന്നയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശക്തമായിരിക്കുന്ന തിരിച്ചടി യമന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വലിയ പ്രയാസങ്ങൾ അമേരിക്ക നേരിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് പിന്നെ ചർച്ച ചെയ്തുകൊണ്ട് പ്രശ്നപരിഹാരത്തിനോ അതല്ലെങ്കിൽ രമ്യമായിരിക്കുന്ന ഒരു രീതിക്കോ ഒരു ശ്രമം നടത്തിയിരുന്നു അമേരിക്ക. അതിന് സൗദി അറേബ്യ മധ്യസ്ഥരാക്കിക്കൊണ്ടായിരുന്നു ആ ശ്രമം നടത്തിയത്. എന്നാൽ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി യാതൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് യമൻ തയ്യാറല്ലെന്ന് അവർ അസന്നിഗ്ധമായിട്ട് തന്നെ പറയുകയും ചെയ്തു. മറ്റൊരു രീതിയിൽ പറയുന്നതുകൊണ്ട് ഈ സൗദി അറേബ്യയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും സൗദി അറേബ്യക്ക് ഇതിന് താല്പര്യമില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ രണ്ട് പ്രതിസന്ധി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. കാര്യമെന്ന് പറയുന്നത് ഇപ്പൊ നടക്കുന്ന യുദ്ധം പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ്. പലസ്തീൻ അനുകൂലമായ രീതിയിലും ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന സമരമാണ് യഥാർത്ഥത്തിൽ ഇവിടെ യമനിൽ വെച്ച് നടക്കുന്നത്. അതിന് തങ്ങൾ ആ യുദ്ധത്തെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ആ യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന സമയത്ത് യമന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ, യമന്റെ ആക്രമണം ഇല്ലാതിരിക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തമായിരിക്കുന്ന ആക്രമണം ഗസക്ക് നേരെ നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തങ്ങൾ തൽക്കാലം അതിലില്ല എന്ന് പറഞ്ഞ് സൗദി അറേബ്യ മാറി നിന്നു. പിന്നീട് മറ്റ് രാജ്യങ്ങൾ മുഖാന്തരം ഈ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ആരാണ് എന്നുള്ളതോ അതല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യമാണോ എന്നുള്ളതോ പറഞ്ഞിട്ടില്ല. യമനിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എംബസിയിലെ കോൺസുലർമാർ മുഖാന്തരമാണ് ഇത് ശ്രമം നടത്തിയത് എന്നുള്ള ഒരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ വന്നിരിക്കുന്നു. അതിന് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്: യമനെ സാമ്പത്തികപരമായി സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്, കടബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞങ്ങൾ എഴുതി തള്ളും, അതല്ലെങ്കിൽ അത് ഞങ്ങൾ ഏറ്റെടുക്കും. UN സഭയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ട് അതിന് തയ്യാറാണ്. പകരം എന്ത് ചെയ്യണം? ചെങ്കടലിനെ സ്വതന്ത്രമാക്കണം, അതുമായി ബന്ധപ്പെട്ട് യാതൊരു ഇടപെടലുകളും നടത്തരുത് എന്നുള്ളതാണ്. അതിന് യമൻ ഒരിക്കലും സമ്മതം മൂളിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ അമേരിക്കക്ക് വേണ്ടി ചെങ്കടലിന്റെ സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുമ്പോൾ ഭാവിയിൽ മുഴുവൻ അവരത് ഉപയോഗിക്കും. പല ഘട്ടങ്ങളിലും പല രാജ്യത്തിനും ഈ അനുഭവങ്ങളും ഈ കാര്യങ്ങളും ഉള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കുന്നതോടനുബന്ധിച്ച് തങ്ങൾക്ക് എല്ലാ കാലത്തും ചെങ്കടലിന്റെ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള പേടി യമനുണ്ട്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ പോലും അമേരിക്കക്ക് കീഴടങ്ങുന്ന ഒരു പ്രവൃത്തി ഒരിക്കലും യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം പുറത്തു വന്നു. ഏതായിരുന്നാലും അമേരിക്കക്ക് ഈ കാര്യത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായി. നിരന്തരം ആക്രമിച്ചത് കൊണ്ട് ലക്ഷ്യം കാണുന്നില്ല എന്നുള്ള ഒരു പരാതി ഇതിന്റെ മുൻപ് തന്നെ അമേരിക്കയുടെ സൈനികർ തന്നെ, വ്യോമ സൈനിക കമാൻഡർമാർ തന്നെ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റ് ബൈഡനോടും ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപിനോടും തന്നെ പറഞ്ഞതാണ്. നമ്മൾ ആക്രമിക്കുന്ന സമയത്തൊക്കെ മരണപ്പെടുന്ന മുഴുവനും നിരപരാധികളാണ്, നമ്മൾ ലക്ഷ്യം കണ്ടാണ് ആക്രമിക്കുന്നത്. പക്ഷേ അവരുടെ ആയുധ സംവിധാന സാമഗ്രികളെല്ലാം ബങ്കറിലാണ്, അതും വിദഗ്ധമായി നിർമ്മിക്കപ്പെട്ട ബങ്കറാണ്. ചിലപ്പോൾ അത് പർവ്വതത്തിന്റെ മലയൊക്കെ തുരന്നിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ കണ്ടെത്താൻ നിലവിലെ സാഹചര്യത്തിൽ ഒരു നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചാലും കാണാൻ വേണ്ടി സാധിക്കില്ല. അതിനുവേണ്ടി നമ്മൾ പല രീതിയിലുള്ള ആകാശ നിരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. അതെല്ലാം അവർ തകർത്തെറിയുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്ക കൊണ്ട് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നുമില്ല. നമ്മൾ പറത്തിയിരിക്കുന്ന ഒരു വിമാനവും ലക്ഷ്യം കണ്ടിട്ടില്ല എന്ന് അതിന്റെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തന്നെ പറയുകയാണ്. ഇങ്ങനെയെല്ലാം കൂടി വല്ലാത്ത രീതിയിൽ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവരുടെ സൈനിക മേഖലയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തകർക്കാൻ സാധിക്കുമെന്നാണ് ആദ്യം അമേരിക്ക വീമ്പ് പറഞ്ഞിരുന്നത്. 48 മണിക്കൂർ 72 മണിക്കൂർ പോലും ഞങ്ങൾക്ക് വേണ്ടി വരില്ല എന്നുള്ളതാണ് അവരാദ്യം പറഞ്ഞത്. അത് ഫലസ്തീനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രായേൽ പറഞ്ഞ സമയം അങ്ങനെയാണ്, 48 മണിക്കൂർ 72 മണിക്കൂർ. ഇത് മുൻപേ അമേരിക്ക പറഞ്ഞു വെക്കുന്നതാണ്. ഇറാഖിന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സദ്ദാം ഹുസൈനോടും മക്കളോടും അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷ് പറഞ്ഞത് 48 മണിക്കൂർ കൊണ്ട് രാജ്യം വിട്ടു പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ 48 മണിക്കൂർ അവർ കണ്ടിന്യൂ ആയിട്ട് പല യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഏതായിരുന്നാലും ലക്ഷ്യം കാണാത്തതിന്റെ പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ലോകത്തിന് മുൻപിൽ ഒരു ജയം കാണിച്ചുകൊണ്ട് പതുക്കെ ചെങ്കടലിൽ നിന്ന് പിന്മാറുക എന്നുള്ളത് അവർ മുമ്പേ ആലോചിക്കുന്നതാണ്. ഏതായിരുന്നാലും ഹാരിസ് ട്രൂമാനെ ചെങ്കടലിൽ നിന്ന് പതുക്കെ പിറകോട്ടാക്കാൻ വേണ്ടിയിട്ടും അവിടെ നിന്ന് ഒഴിവാക്കാനും വേണ്ടി തീരുമാനിച്ച വിവരങ്ങൾ പുറത്തു വരുന്നു. ചില പത്രങ്ങൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ: പടക്കപ്പൽ പിന്മാറുന്നു, അമേരിക്ക പരാജയം സമ്മതിച്ചിരിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് ഓരോരുത്തരെ മീഡിയക്കാരും ഓരോ പത്രക്കാരും ഒക്കെ അവരുടെ ഒരു ലാംഗ്വേജിനനുസരിച്ച് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് സ്വാഭാവികമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ അതിൽ കാണാൻ വേണ്ടി പറ്റും. ഏതായിരുന്നാലും ഹാരിസ് ട്രൂമാനെ ഇനി നമുക്ക് വർക്ക്ഷോപ്പ് പോലെയുള്ള, അതായത് അതിന്റെ അറ്റകുറ്റപ്പണി എടുക്കുന്ന മേഖലയിൽ വെച്ച് കാണാം, അവിടെ എത്തുകയാണെങ്കിൽ എന്നെഴുതിയ അറബ് പത്രങ്ങളുണ്ട്. ഓരോരോ പത്രങ്ങൾ കളിയാക്കിയിട്ട് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്, ട്രോൾ ചെയ്തിട്ടായിട്ടൊക്കെ എഴുതുന്നുണ്ട്. നമുക്കതിനെ ഏതെങ്കിലും ഹോട്ടലിന് കൊടുത്തിട്ട് അത് വിറകാക്കാം എന്ന് പറഞ്ഞ് ഇതൊക്കെ ഉണ്ട്. അതേ കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സജീവമായതിനു ശേഷം ഹാരിസ് ട്രൂമാന്റെ ഒരു രേഖാചിത്രങ്ങളും അമേരിക്ക പുറത്തു വിട്ടിട്ടില്ല. ജീവനോടെ ഉണ്ടോ അതല്ലെങ്കിൽ ചികിത്സയിലാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വെന്റിലേറ്റർ ആണോ എന്ന് ചോദിക്കപ്പെട്ടവരുണ്ട്. അങ്ങനത്തെ സ്ഥിതിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആകാശ ചിത്രങ്ങൾ ചിലതാണ്, അതിന്റെ മധ്യത്തിൽ ദ്വാരം വന്ന തരത്തിൽ മിസൈൽ പതിച്ചുകൊണ്ട് തകർന്ന രീതിയിലുള്ള കാര്യങ്ങളും ചില മേഖല ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന രീതിയിലൊക്കെ ചില ചിത്രങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതിനെ എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടും വലിയ പരാജയമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്.